നമസ്കാരം. തിരുവനന്തപുരം ഉച്ചക്കടയിൽ നിന്ന് കാണാതായ ആദർശ് എന്ന വിദ്യാർത്ഥിയെ ഒരാഴ്ച പിന്നിട്ടിട്ടും ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കുളത്തൂർ ടെക്നിക്കൽ സ്കൂളിൽ പഠിക്കുന്ന ആദർശിനെ ഡിസംബർ 20-ാം തീയതി മുതലാണ് കാണാതായത്. സ്കൂളിൽ വെച്ച് മർദ്ദനമേറ്റതിന് പിന്നാലെയാണ് കുട്ടിയെ കാണാതായതെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. സ്കൂളിന് പുറത്ത് വെച്ച് സുഹൃത്തുക്കളുമായി തർക്കം നടന്നെന്നും ആദർശിന്റെ ഫോൺ വിദ്യാർത്ഥികൾ തല്ലിപ്പൊട്ടിച്ചുവെന്നും ശേഷം സ്കൂളിൽ നിന്നിറങ്ങിയ ആദർശിനെ മറ്റാരും കണ്ടിട്ടില്ലെന്ന് കുടുംബം ആരോപിച്ചു. തിരുവനന്തപുരം അതിയന്നൂർ വില്ലേജിൽ താമസിച്ചു വരുന്ന ദമ്പതികളായ സഞ്ജുവിന്റെയും ശ്രീജയുടെ മകനാണ് ആദർശ്. ആറാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള സഞ്ജു കോഴിക്കച്ചവടം നടത്തിയാണ് ആദർശിന്റെ പഠനച്ചെലവും കുടുംബച്ചെലവും നടത്തി വരുന്നത്. സംഭവം നടന്ന അന്ന് തന്നെ പോലീസിൽ പരാതി നൽകിയെങ്കിലും അന്വേഷണം തുടരുകയാണെന്നുള്ള മറുപടി മാത്രമാണ് കുടുംബത്തിന് പോലീസിൽ നിന്ന് ലഭിച്ചത്. സ്കൂൾ യൂണിഫോമായ നീല ഷർട്ടും കറുത്ത പാൻസുമാണ് കാണാതാവുമ്പോൾ ആദർശ് ധരിച്ചിരുന്നത്. പൊഴിയൂർ ഉച്ചക്കട മുതൽ മാർത്താണ്ഡം വരെയുള്ള CCTV ദൃശ്യങ്ങൾ പൊഴിയൂർ പോലീസ് പരിശോധിച്ചപ്പോൾ അവസാനമായി ആദർശിനെ കാണുന്നത് മാർത്താണ്ഡത്ത് വെച്ചാണ്. ആദർശ് ഉൾപ്പെടുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ് പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്. പണത്തിന് വേണ്ടി ഗ്രൂപ്പിലുള്ളവരെ ആരെങ്കിലും ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്നും പോലീസ് പരിശോധിച്ചു വരികയാണ്. എന്നാൽ ആദർശ് എങ്ങോട്ട് പോയെന്നുള്ള ഒരു വിവരവുമില്ല. സംഭവ ദിവസം ഉച്ചക്കടയിലൂടെ ആദർശ് നടന്നു പോകുന്ന CCTV ദൃശ്യങ്ങൾ പോലീസിന് കിട്ടിയിരുന്നു. പിന്നീടുള്ള ഒരു ദൃശ്യവും കിട്ടിയിട്ടില്ല. പൊഴിയൂർ പോലീസ് കേസെടുത്തെങ്കിലും അന്വേഷണം കാര്യക്ഷമമല്ലെന്നാണ് പരാതി. അന്വേഷണം നടക്കുന്നു എന്നത് മാത്രമാണ് പോലീസ് പറയുന്നത്. സിം കാർഡ് ഉപേക്ഷിച്ചതിനാൽ ട്രേസിംഗ് വെല്ലുവിളിയാണെന്നും പോലീസ് വിശദീകരിക്കുന്നു. ആദർശുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ 8848925935 എന്ന നമ്പറിൽ വിളിക്കണമെന്നാണ് മാതാപിതാക്കൾ അഭ്യർത്ഥിക്കുന്നത്.